എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചീഫ് ഗസ്റ്റ് ശതാവരിയാണ്. ഇല കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ഭയങ്കര ഭംഗിയുള്ള ഇലയുള്ള ചെടിയാണ് കേട്ടോ. കണ്ടോ, ഇത് കണ്ടുപിടിക്കാനും നമുക്ക് നല്ല എളുപ്പമാണ്. അത്യാവശ്യം ചെറിയ രീതിയിൽ ത്രോൺസ് ഒക്കെ ഉണ്ട് ഇതിന്. വൈ, എന്താണ് പ്രശ്നം? ഇവിടെ എന്തിനാ ഇവിടെ നിന്ന് ഇറങ്ങുന്നേ? പോയേ പോയേ. ആ പോയി. അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. ഇതാണ് ശതാവരി. അയ്യോ, ആ ഇതാണ് ശതാവരി. കണ്ടോ, ഇത് കണ്ടുപിടിക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അതുകൊണ്ട് മറ്റു ചെടികളെ പോലെ കൺഫ്യൂസിങ് ഒന്നുമല്ല. ഇതിൻ്റെ ഇലയൊക്കെ കൊണ്ട് ഡിഫറെൻ്റ് ആണ്. അതുപോലെ ത്രോൺസ് ഉണ്ട്. നമുക്ക് അതിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ. മുള്ളുണ്ട് കേട്ടോ അതിന്. നമ്മൾ അതിൻ്റെ വള്ളിയിൽ തൊടുമ്പോൾ തന്നെ അറിയാൻ പറ്റും അതിൽ മുള്ളുണ്ട്. ഇതാണ് അതിൻ്റെ ഇല. അപ്പം ഇതിൻ്റെ ഉപയോഗങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് ആയുർവേദത്തിലെ മെയിൻ ആളാണ്. കാരണം സ്ത്രീകൾ റിലേറ്റഡ് അസുഖങ്ങൾക്ക് ബെറ്ററാണ് ഇവൻ. നമുക്കറിയാമല്ലോ, നമ്മുടെ ലൈഫ് സ്റ്റൈൽ രീതികൾ കൊണ്ടും പല കാര്യങ്ങൾ കൊണ്ടും നമുക്കിപ്പോൾ സ്ത്രീകൾക്ക് കൂടുതലായും ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാകുന്നുണ്ട്. ചെറിയ സമയം തൊട്ട് അല്ലെങ്കിൽ ചെറിയൊരു പ്രായം തൊട്ട് P C O S, P C O D തുടങ്ങിയ അസുഖങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പം അങ്ങനത്തെ ഹോർമോൺ റിലേറ്റഡ് അസുഖങ്ങൾക്ക് മെയിനായിട്ട് ഉപയോഗിക്കുന്നതാണ്. സ്ത്രീകൾക്ക് ഉള്ള ഒരു ആരോഗ്യത്തിന് വേണ്ടി ഉള്ളൊരു മെയിൻ ചെടിയാണിത്. അപ്പോൾ ഇതൊരെണ്ണം എവിടെയെങ്കിലും കിട്ടിയാൽ നമുക്കല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അതിൻ്റെ കിഴങ്ങാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. പാലിലരച്ചൊക്കെയാണ് കുടിക്കാമെന്ന് പറയുന്നത്. അപ്പോൾ സ്ത്രീകളത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യം നന്നായിരിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ഈ കിഴങ്ങ് കുഴിച്ചെടുക്കുക എന്ന് പറയുന്ന ഒരു ചടങ്ങാണ്. കാരണം നല്ല ആഴത്തിലാണ് ഇതിൻ്റെ കിഴങ്ങ് പോകുന്നത്. ഇതിൻ്റെ നല്ല ആഴത്തിലായിരിക്കും. കാരണം ഇത്രയും വള്ളി നീളം ഉണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെ കിഴങ്ങ് നല്ല താഴോട്ടാണ് കിടക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ കിഴങ്ങ് നമ്മൾ കുഴിച്ചെടുക്കുക എന്ന് പറയുന്നത് ഒരു ടാസ്ക്കാണ്. പക്ഷേ എടുത്ത് അതിൻ്റെ തോലൊക്കെ ചെത്തി കളഞ്ഞിട്ട് നമുക്ക് നമ്മുടെ പാലിലരച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഹെൽത്ത് ഹെൽത്തിന് നല്ലതാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അപ്പോൾ ഇതുപോലെ ഒരെണ്ണം കണ്ടു കഴിഞ്ഞാൽ വിടണ്ട, ഇതിൻ്റെ കിഴങ്ങെടുക്കുക, ഇത് ഉപയോഗിക്കുക. പറമ്പുകളിൽ സുലഭമായിട്ടുണ്ട് ഇത്. അപ്പോൾ ഇതിൻ്റെ കിഴങ്ങ് വഴിയാണ് ഇത് പ്രൊപ്പഗേഷനൊക്കെ നടത്തുന്നത്. അപ്പോൾ അതല്ലാണ്ട് തന്നെ ഇതിൽ വൈറ്റ് പൂക്കളുണ്ടാവുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാനത് കണ്ടിട്ടില്ല. ഇത് പൂക്കുമെന്നാണ് പറയുന്നത്. അപ്പം ഇത് പൂത്ത് കണ്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലിടാം കേട്ടോ. ഞാനത് കണ്ടിട്ടില്ല, ഈ പ്ലാന്റ് മാത്രമായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇത് പൂത്തും ഇതിൽ വിത്തുകൾ വഴിയും പ്രൊപ്പഗേഷൻ നടത്തുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മുടെ അയ്യത്ത് പറമ്പുകളിലൊക്കെ ഇതിങ്ങനെ സുലഭമായിട്ടിങ്ങനെ കിടക്കുന്നുണ്ട്. ഇവിടെ എല്ലായിടവും ഇത് സുലഭമായിട്ടുണ്ട്. അപ്പം ഇതിന് അതുകൊണ്ട് തന്നെ നമുക്കത് വേറെ ഒരെണ്ണം വെച്ച് പിടിപ്പിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. നല്ല രീതിയിൽ ഇത് ഇവിടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ? അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ചെടികളുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ വള്ളിയിൽ പടർന്നിങ്ങനെ മുകളിലേക്ക് കയറും.
കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇത് ഒരു വള്ളിയായിട്ടിങ്ങനെ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്തുള്ളൊരു കമ്പിലിങ്ങനെ പിടിച്ച് കയറുന്നതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ വള്ളിയായിട്ടിങ്ങനെ ഒരു ഏതെങ്കിലും അടുത്തുള്ള ചെടികളിൽ നമ്മളിങ്ങനെ പടർത്തി വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഈ പടർന്ന് നിലത്തേക്ക് കിടക്കില്ലേ. ഈ പടർന്ന് നിലത്തേക്ക് കിടന്നുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഓൾറെഡി നമുക്ക് അറിയാമല്ലോ മുള്ളുണ്ട്. അപ്പം ഇങ്ങനെ പടർന്നിങ്ങനെ എന്നാ കണ്ടോ, ഇത് നിലത്തോട്ടാണ് കിടക്കുന്നത്. ഇത് നിലത്തോട്ട് കിടക്കുമ്പോൾ ഈ നമ്മൾ അറിയാണ്ട് ഇത് ചവിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ ത്രോൺസ് ഉണ്ട്, നമ്മുടെ കാല് നന്നായിട്ട് കുത്തിക്കയറും, നല്ല രീതിയിൽ പെയിൻ ഉണ്ടാവും. ശതാവരിയെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന ആയുർവേദ ബെനിഫിറ്റ്സും കാര്യങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുമല്ലോ, അത് മറ്റുള്ളവർക്കും യൂസ്ഫുൾ ആവും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ ബൈ ബൈ, ടേക്ക് കെയർ.